സ്വന്തം വീട്ടിൽ താമസിക്കാൻ വയ്യ, കുടിവെള്ളമോ വീട്ടിലേക്ക് വഴിയോ ഇല്ല. നഗരസഭയ്ക്ക് മുന്നിൽ ഒറ്റയാൾ സമരവുമായി വയോധികൻ. തിരൂർ നഗരസഭ ഇന്ന് രാവിലെ പത്ത് മണി മുതൽ വ്യത്യസ്തമായൊരു സമരത്തിന് സാക്ഷിയാവുകയായിരുന്നു. സ്വന്തമായി ഒരു ജീപ്പെടുത്ത് അതിൽ മൈക്കും വെച്ചുകെട്ടി തന്റെ പരാതികൾ നഗരസഭയ്ക്ക് മുൻപിൽ വന്ന് നാട്ടുകാരോട് പറഞ്ഞായിരുന്നു പ്രതിഷേധം.
സുഹൃത്തുക്കളെ, ചെമ്പഞ്ചേരി കൃഷ്ണൻകുട്ടിയുടെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുക. വീടിനടുത്തുകൂടെ ഒഴുകുന്ന മലിനജലം തോടിന് സംരക്ഷണ ഭിത്തി ഭിത്തി കെട്ടി പ്രശ്നം പരിഹരിക്കുക. ആ തോടിന് നിങ്ങളടുത്ത് ഫണ്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ തോട് സ്ലാബ് ഇട്ട് ഞങ്ങൾക്കൊരു വഴിയാക്കി തരാം. പക്ഷേ വഴി എൻ്റെ സ്വന്തം പ്രശ്നമല്ല, ആ പരിസരത്തുള്ളവരുടെ പ്രശ്നമാണ്.
തിരൂർ കെ ജിപ്പടി സ്വദേശിയായ ചെമ്പഞ്ചേരി കൃഷ്ണൻകുട്ടി നാൽപ്പത് വർഷമായി തന്റെ വീട്ടിലേക്കുള്ള വഴിയും കുടിവെള്ളത്തിനുമായുള്ള പോരാട്ടത്തിന്റെ മറ്റൊരു രൂപമായാണ് നഗരസഭയ്ക്ക് മുന്നിലെത്തിയത്. തന്റെ വീടിനോട് ചേർന്ന പൊതുതോട് സംരക്ഷണ ഭിത്തിയില്ലാത്തതിനാൽ അപകടാവസ്ഥയിലാണ്. തോടിലൂടെ മലിനജലം ഒഴുകി ദുർഗന്ധിക്കുകയാണ്. ശുദ്ധമായ കുടിവെള്ളം ലഭിക്കുന്നില്ല, യാത്രാ സൗകര്യമില്ല. ഇത്തരം കാര്യങ്ങളുന്നയിച്ച് ഒരുപാട് കാലമായി തിരൂർ നഗരസഭാ കാര്യാലയത്തിൽ കയറിയിറങ്ങുന്നു. ഒന്നിനും ഒരു തീരുമാനമാകുന്നില്ലെന്ന് കൃഷ്ണൻകുട്ടി പറയുന്നു.
നാൽപ്പത് വർഷമായി ഞാൻ ഈ കുടിവെള്ളത്തിനും സംരക്ഷണ ഭിത്തി കെട്ടുന്നതിനും വേണ്ടിയിട്ട് ഈ മുനിസിപ്പാലിറ്റി ഓഫീസ് കയറി ഇറങ്ങുന്നു. പക്ഷേ ഇതുവരെ എൻ്റെ വീടിന് അപ്പുറത്തുള്ള പലവരും മതിൽ കെട്ടി കോൺക്രീറ്റ് പാലം ഇട്ട് കൊടുത്ത് റോഡുണ്ടാക്കി കൊടുത്ത് പാർട്ടി മാറാ എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവരുടെ സംരക്ഷണ ഭിത്തി കെട്ടിക്കൊടുത്ത് ഞാൻ കൊടിയും വടിയും പിടിക്കാത്തത് കൊണ്ട് എനിക്ക് ഫണ്ടില്ല. ഞാൻ നാൽപ്പത് വർഷമായി ഈ കുടിവെള്ളത്തിൽ നടക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് എൻ്റെ വീട്ടിൽ ആരുമില്ല, ഞാൻ ഒറ്റക്കാ. ഭാര്യ മരിച്ചുപോയി. എന്നെ എനിക്ക് മറ്റൊരു വീട്ടിൽ പോയിട്ട് ഒരു ഒരു ബക്കറ്റ് വെള്ളം എടുക്കാൻ പറ്റൂല. എന്നിട്ടാണ് ഇവരെടുത്തൊന്ന് കെഞ്ചുന്നത്. ഈ കോണി കയറുമ്പോൾ ഞാൻ കയറും, പക്ഷേ ഇറങ്ങുമ്പോൾ മറ്റുള്ളവർ കൈ പിടിച്ചാ കയറുന്നത്. അത് ഇവർ കാണുന്നെങ്കിൽ ഇരുപത് മീറ്ററോളം ദൂരത്തിൽ എനിക്ക് സംരക്ഷണ ഭിത്തി കെട്ടേണ്ടതുള്ളൂ. ആ ഇരുപത് മീറ്റർ കെട്ടാൻ ഇവരുടെ അടുത്ത് ഫണ്ടില്ലേ?
രാവിലെ പത്ത് മണിക്ക് തുടങ്ങിയ പ്രതിഷേധം പന്ത്രണ്ട് മണിയോടുകൂടി അവസാനിച്ചു. News desk T N news.